എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ചുമ മരുന്ന് കഴിച്ചുള്ള ദുരന്ത മരണം, രണ്ട് കുട്ടികൾ കൂടി മരിച്ചതോടെ മധ്യപ്രദേശിൽ ചുമ മരുന്ന് മരണങ്ങൾ ഇരുപതായി. കൂടാതെ ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തിയിട്ടുള്ള രണ്ട് കമ്പനികളുടെ മരുന്നുകളുടെ വിതരണവും വിൽപ്പനയും സംസ്ഥാനത്ത് അടിയന്തരമായി നിർത്തിവെച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട് കാഞ്ചീപുരത്ത് പ്രവർത്തിക്കുന്ന ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ എല്ലാ മരുന്നുകളും നിരോധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ലൈസൻസ് റദ്ദാക്കുന്നതിന് തമിഴ്നാട് ഡ്രഗ് കൺട്രോളർ നടപടി സ്വീകരിച്ച സാഹചര്യത്തിലാണ് കേരളത്തിലും നിരോധനം. ഗുജറാത്തിലെ റെഡ്നെക്സ് ഫാർമസ്യൂട്ടിക്കൽ പ്രൈവറ്റ് ലിമിറ്റഡ് നിർമ്മിച്ച റെസ്പി ഫ്രഷ് ടി ആർ അറുന്നൂറ് M L syrup batch number R പൂജ്യം ഒന്ന് ജി എൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിമൂന്ന് എന്ന മരുന്നും നിരോധിച്ചിട്ടുണ്ട്. ഈ ബാച്ചിന് ഗുണനിലവാരം ഇല്ല എന്ന് ഗുജറാത്ത് ഡ്രഗ് കൺട്രോളർ അറിയിച്ച സാഹചര്യത്തിലാണ് നടപടി. നിർദ്ദേശം മറികടന്ന് വിൽപ്പന നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. ഈ മരുന്ന് കൈവശം ഉള്ളവർ ഉപയോഗിക്കരുത് എന്നും സർക്കാർ ആശുപത്രികളിൽ ഇവ വിതരണം ചെയ്യുന്നില്ല എന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മരുന്ന് നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് നൽകരുത് എന്നത് അടക്കമുള്ള കർശന നിയന്ത്രണങ്ങൾ ഉൾപ്പെടുത്തി ഡ്രഗ് കൺട്രോളർ നേരത്തെ തന്നെ സർക്കുലർ പുറത്തിറക്കിയിരുന്നു. ഇതോടൊപ്പം സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്ന എല്ലാ ചുമ മരുന്നുകളിലും നിരീക്ഷണം കർശനമാക്കിയിട്ടുണ്ട്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനെട്ട് കുട്ടികൾ മരിച്ചതിനെ തുടർന്ന് തമിഴ്നാട് ഡ്രഗ് കൺട്രോൾ വകുപ്പ് കാഞ്ചീപുരത്തെ സീസൺ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ പ്ലാന്റ് പൂട്ടാനും ഉത്തരവായിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് മൂന്ന് ദിവസം മുമ്പ് തന്നെ കമ്പനി പൂട്ടിയിരുന്നു. നോട്ടീസ് കമ്പനിക്ക് മുന്നിൽ പതിക്കുകയും ചെയ്തു. കമ്പനിയുടെ കോൾഡ്രിഫ് സിറപ്പ് കഴിച്ചതിനെ തുടർന്നാണ് കുട്ടികൾ മരിച്ചത് എന്നാണ് ആരോപണം. അഞ്ച് ദിവസത്തിനകം കമ്പനി വിശദീകരണം നൽകണമെന്നും നിർദ്ദേശമുണ്ട്. പരിശോധനയിൽ കമ്പനിയുടെ മരുന്ന് നിർമ്മാണത്തിൽ മുന്നൂറ്റി അൻപതിലേറെ പിഴവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മരുന്ന് നിർമ്മാണ യൂണിറ്റിൽ അടിസ്ഥാന സൗകര്യങ്ങളോ യോഗ്യതയുള്ള ജീവനക്കാരോ ഉണ്ടായിരുന്നില്ല. വൃത്തിഹീനമായ സാഹചര്യങ്ങൾ, കേടായ ഉപകരണങ്ങൾ എന്നിവയിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച കണ്ടെത്തിയിട്ടുണ്ട്. Di ethylene chloride D E G ഉൾപ്പെടെയുള്ള ഫാർമ ഗ്രേഡ് അല്ലാത്ത രാസവസ്തുക്കൾ ഉൽപാദനത്തിന് ഉപയോഗിച്ചിരുന്നു. മരിച്ച കുട്ടികളുടെ വൃക്കയിൽ നടത്തിയ പരിശോധനയിൽ ഉയർന്ന അളവിൽ ഡെത്തലീൻ ഗ്ലൈക്കോൾ വിഷബാധ കണ്ടെത്തി. ബാച്ച് എസ് ആർ പതിമൂന്നിൽ നാൽപ്പത്തി എട്ട് ദശാംശം ആറ് ശതമാനം ഡൈ എത്തലീൻ ഗ്ലൈക്കോൾ ഉണ്ടായിരുന്നു. ഇത് അനുവദനീയമായ പരിധിയുടെ അഞ്ഞൂറ് മരുന്ന് മടങ്ങ് കൂടുതലാണ്. ഒക്ടോബർ ഒന്ന് മുതൽ തമിഴ്നാട് സർക്കാർ കോൾഡ്രിഫ് സിറപ്പുകളുടെ വിൽപ്പന നിരോധിച്ചിരുന്നു. തുടർന്ന് കേരളം, രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളും ഇതിന്റെ വിതരണം വിൽപ്പനയും നിരോധിച്ചു. സംസ്ഥാന ഡ്രഗ് കൺട്രോളർ പുറത്തിറക്കിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് യാതൊരു കാരണവശാലും ചുമ മരുന്ന് നൽകരുത്. അവർക്ക് തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളമോ അല്ലെങ്കിൽ തേനും ഇഞ്ചിയും ചേർത്തുള്ള പരമ്പരാഗത രീതിയിലുള്ള ചികിത്സാ മാർഗമോ പിന്തുടരണം. രണ്ട് മുതൽ പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ അളവും കൃത്യമായിട്ടുള്ള വിവരവും നൽകിയതിന് ശേഷം മാത്രം മരുന്ന് നൽകണം. നിരോധിച്ചിട്ടുള്ള മരുന്നുകൾ സ്റ്റോക്ക് വെക്കാനോ വിൽപ്പന നടത്താനോ പാടില്ല. ഇത്തരം മരുന്നുകൾ മുമ്പ് വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അവ ഉപയോഗിക്കരുത് എന്നും സംസ്ഥാന ഡ്രഗ് കൺട്രോളർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയും ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ചുമ മരുന്നുകൾ കുട്ടികൾക്ക് മുമ്പ് കൊടുത്തിരുന്ന മരുന്നുകളെല്ലാം കളയുന്നതാണ് നല്ലത്. ഇപ്പൊ ഏത് കമ്പനിയുടെ മരുന്നായാലും അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പല ആളുകളും കുറച്ചു കാലത്തിന് ശേഷവും ആ മരുന്ന് ഉപയോഗിക്കാറുണ്ട്. കാരണം അതിന്റെ എക്സ്പയറി ഡേറ്റ് കുറച്ചും കൂടി അധികം നാൾ അത് എഴുതിയിട്ടുണ്ടാകും. പക്ഷേ ആ അവസ്ഥയിലുള്ളതും ഈ ഒരു സാഹചര്യത്തിൽ ഉപയോഗിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഓർമ്മിപ്പിക്കാനുള്ളത്, അത് ഏത് കമ്പനിയുടേതായാലും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.